She said she the
ചാന്ദ്രദിന ക്വിസ്. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യനെ ചൊവ്വയിലേക്ക് അയക്കുന്നതിനുള്ള അമേരിക്കയുടെ ദൗത്യത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട വനിത ആരാണ്? Answer Elisa Carlson. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യൻ ചന്ദ്രനിൽ നിന്നും ഭൂമിയിലെത്തിച്ച മണ്ണിൽ ഏത് ചെടിയുടെ വിത്താണ് മുളച്ചത്? ആൻസർ അറബിഡോപ്സിസ്. മൂന്നാമത്തെ ചോദ്യം, അമേരിക്കയുടെ ആദ്യത്തെ ബഹിരാകാശ നിലയത്തിന്റെ പേര് എന്താണ്? ആൻസർ സ്കൈലാബ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തിന്റെ പേര് എന്താണ്? ആൻസർ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. അഞ്ചാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് ആദ്യമായി മാരത്തോൺ നടത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ആൻസർ സുനിത വില്യംസ്. ആറാമത്തെ ചോദ്യം, I S S പൂർണ്ണരൂപം എന്താണ്? Answer International Space Station. ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ സുനിത വില്യംസ് വീണ്ടും ബഹിരാകാശത്ത് പോയത് ഏത് വാഹനത്തിലാണ്? Answer Boeing Starliner. എട്ടാമത്തെ ചോദ്യം, എന്നാണ് സുനിത വില്യം ബഹിരാകാശത്ത് ആദ്യമായി പോയത്? ആൻസർ രണ്ടായിരത്തി ആറ് ഡിസംബർ ഒമ്പത്. ഒമ്പതാമത്തെ ചോദ്യം, സുനിത വില്യംസിനെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ച വാഹനം ഏതാണ്? Answer Discovery. പത്താമത്തെ ചോദ്യം, ശനിയുടെ വലയങ്ങൾ കണ്ടെത്തിയത് ആരാണ്? Answer Galileo Galilei.
Только мать и B M W M пять.